മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഗായകനാണ് എം ജി ശ്രീകുമാർ ആർക്കു മാതൃകയാക്കാൻ ഉതകുന്ന ദാമ്പത്യമാണ് എം ജി ശ്രീകുമാർ ലേഖ എം ജി ശ്രീകുമാർ നമ്പതി അവരുടെ മനോഹരമായ വർഷങ്ങൾ നീണ്ട പ്രണയം ഇന്നും ആരാധകർക്ക് കൗതുകമായിരുന്നു വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും എം ജി ശ്രീകുമാറും ലേഖ എം ജിയും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരനമ്പതികളാണ് യുവഗായകർ ഏറെ വന്നിട്ടും ഒരേ ഇൻഡസ്ട്രിയിലുള്ളവർ ജീവിതത്തിൽ ഒന്നായിട്ടും ഇവരോടുള്ള ഇഷ്ടമോ ആരാധനയോ മലയാളികൾക്ക് പോയിട്ടില്ല വർഷങ്ങൾക്ക് മുൻപേ ലിവ് ഇൻ റിലേഷൻ എന്ന ആശയം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു ഇതിനു മുൻപേ തന്നെ അത് നടത്തി അതിനേക്കാൾ മനോഹരമായി ദാമ്പത്യ ജീവിതം ആസ്വദിക്കുകയാണ് ഇരുവരും ചെയ്യുന്നത് പരസ്പരം താങ്ങായും തണലായും പോകുന്ന ഇവരുടെ ദാമ്പത്യ ജീവിതം ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും പ്രണയത്തിലാണ് ഇരുവരും എത്രമേൽ നിന്നെ സ്നേഹിപ്പൂ എന്റെ ചിത്രവർണ്ണ വസന്തമേ മൂഖമാം നിന്റെ മഞ്ഞുകൂടിന്റെ മന്ത്രവാതിൽ തുറന്നു നീ എന്ന അതിമനോഹര മകാനത്തിനൊപ്പമാണ് എം ജി തന്റെ പ്രിയതമയ്ക്കുള്ള ആശംസ അറിയിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് ലേഖയ്ക്ക് എന്ന വാർത്തയാണ് ഇപ്പോൾ എം ജി പറയുന്നത് എം ജിക്ക് അറുപത്തിയേഴും ഇന്ന് എന്റെ ലേഖയുടെ ജന്മദിനമാണ് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും നൽകണേ ഉണ്ടാകുമല്ലോ എന്ന ക്യാപ്ഷൻ നൽകിയാണ് പ്രിയതമിക്ക് പിറന്നാൾ ആശംസകൾ എം ജി അറിയിച്ച് രംഗത്ത് പോൾ എത്തിയിരിക്കുന്നത് ഇവരുടെ പ്രണയകഥയൊക്കെ പലവട്ടം വൈറൽ ആയിട്ടുണ്ട് അതുകൊണ്ട് അതേക്കുറിച്ചൊരു വിശദീകരണം മലയാളികൾക്ക് ആവശ്യമില്ല അതേസമയം അറുപത് കഴിഞ്ഞിട്ടും എങ്ങനെ ഈ യുവത്വം കാത്തു സൂക്ഷിക്കുന്നു രണ്ടുപേരും എന്നുള്ളതാണ് ആരാധകരെ അതിശയിപ്പിക്കുന്നത് ശരിക്കും പതിനാറിന് ചെറുപ്പത്തിലാണ് ലേഖ എന്ന് പ്രിയപ്പെട്ടവർ പറയും കാരണം കൃത്യമായ ജീവിത രീതിയാണ് ലേഖയ്ക്ക് ഭർത്താവിനെയും ആ കാര്യങ്ങൾ തന്നെ ലേഖ ശീലിപ്പിക്കും പണ്ട് കാലം മുതൽക്കേ പുലർച്ചയ്ക്ക് ഉണർന്ന് കാച്ചി എണ്ണ തേച്ചു കുളിച്ച് രാസ്നാദിച്ച് നെറുകയിൽ തിരുമ്മി തുടങ്ങുന്ന ഒരു ദിവസം പിന്നെ നേരെ അമ്പലത്തിലേക്ക് തിരക്കിൽപ്പെട്ടാലും കഴിവതും ദർശനം ലേഖ മുടക്കാറില്ല ചെറുപ്പം മുതലേ അമ്മ എണ്ണ പുരട്ടിയാണ് കുളിപ്പിച്ചിരുന്നത് ആ ശീല മുതിർന്നപ്പോഴും തുടർന്നു പോവുകയാണ് ലേഖ വീട്ടിലെ തെങ്ങിൽ നിന്നുള്ള തേങ്ങ ഉണ്ടാക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ലേഖ ഉപയോഗിക്കുന്നത് ക്യാരറ്റ് അരച്ചു കുറുക്കി അത് വെളിച്ചെണ്ണയുമായി ചേർത്ത് ശരീരത്തിൽ തേക്കാറുണ്ട് സമയം കിട്ടുമ്പോൾ നാല്പാമരാതിയുടെ മരക്കട്ടകൾ പച്ചമഞ്ഞൾ ആരുവെപ്പ് എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കാനായി ഉപയോഗിക്കാറുണ്ട് പെഡിക്യൂർ മാനിക്യൂർ എന്നിവ ചെയ്യാനല്ലാതെ ബ്യൂട്ടി പാർലറിൽ പോകാറില്ലെന്നും ലേഖ മുൻപൊരിക്കൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട് ട്രഡീഷണൽ ഫുഡ് കഴിക്കാനാണ് ഏറെ ഇഷ്ടം അതും വീട്ടിൽ വെഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം ഒരു ആയെ പോലും വീട്ടിലെ അടുക്കളയിൽ ലേഖ നിർത്തിയിട്ടില്ല ഒറ്റയ്ക്കാണ് എല്ലാം കുക്കിങ്ങും കാര്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തിരുവനന്തപുരം തൈക്കാട് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ വെച്ചാണ് എം ജി ശ്രീകുമാറും ലേഖയും ആദ്യമായി കണ്ടത് പിന്നീട് വർഷങ്ങൾ നീണ്ട ലിവിംഗ് ടു വിവാഹവും റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അറുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് അപ്പോൾ ലേഖയ്ക്ക് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്നാണ് ആരാധകർ ചോദിച്ചിരുന്നത് അതിനുള്ള ഉത്തരം കൂടിയാണിത് മമ്മൂട്ടിയെ പോലെ പ്രായത്തെ വില്ലുന്ന സൗന്ദര്യമാണ് ഇരുവർക്കും ാണ് ആരാധകർ പറയുന്നത് കാരണം അത്രയും സുന്ദരിയാണ് ലേഖ എം ജിയെ പരിചയപ്പെടുമ്പോൾ അമേരിക്കൻ പ്രവാസിയായിരുന്നു ലേഖ എന്തോ മുഖത്തടിച്ചു പോയി പറയുന്ന പ്രകൃതക്കാരി സംസാരത്തിലും കാഴ്ചയിലും ബോൾഡ്നെസ് നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു കാലം മുട്ടോളം വരുന്ന മുടിയും താമരപ്പൂവ് പോലെയുള്ള കണ്ണുകളുമുള്ള ഒരു പെൺകുട്ടി ആദ്യ കാഴ്ചയിൽ തന്നെ തന്റെ മനം കവർന്നാണ് എം ജി മുൻപ് ലേഖയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്